ട്രാൻസ് വിഭാഗത്തിൽപ്പെട്ട ആ, ആൾക്കാരാണ് പൊങ്കാല ഇടാനായിട്ട് വന്നിരിക്കുന്നത്.
ലോകത്തിന്റെ പല ദിക്കിൽ നിന്നും സ്ത്രീജനങ്ങൾ ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല അർപ്പിക്കുവാൻ എത്തിച്ചേരുന്നു.
നമുക്ക് അവരോട് തന്നെ ചോദിക്കാം,
ആയതിനാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ആറ്റുകാൽ
എത്ര നാളായിട്ട് പൊങ്കാല ഇടാൻ പറഞ്ഞത്? എത്ര നാളായിട്ട് പൊങ്കാല ഇടാൻ പറഞ്ഞത്?
മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായിട്ട് ഇവിടെയാണ്.
പൊങ്കാല ചടങ്ങ് ലോക പ്രശസ്തിയും നേടി.
ആ, എന്തെങ്കിലും മനസ്സിൽ ആഗ്രഹമുണ്ടോ ഈ പ്രാവശ്യം?
ഇപ്രകാരം ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ആറ്റുകാൽ ദേവീക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല
ആ, ഈ വർഷം വലിയൊരു ആഗ്രഹമുണ്ട്. ആഗ്രഹം സാധിക്കുമെന്നാണ്, അത് പറഞ്ഞുകൂടാ.
ആ,
ആ സാഹചര്യം
എന്നാണ് അറിയപ്പെടുന്നത്.
ആറ്റുകാലമ്മ സാധിച്ചു തരുന്നു, ആറ്റുകാലമ്മ സാധിച്ചു തരും തോന്നുന്നുണ്ടോ?
ഏതാണ്? ആ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുന്നുണ്ട്.
സാധിച്ചു തരുന്നുണ്ടല്ലേ?
ആ
ഈ തിരുവനന്തപുരത്തെ ക്രൗഡ് അല്ലെ ഒരു വൈബ് എന്ത് തോന്നുന്നു?
ഭയങ്കര ഇതാണ്, നമുക്കൊരു അഭിമാനം തോന്നുന്നു. കാരണം ഞാൻ ഈ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ഒരാളായതുകൊണ്ട് ഇത്രയും ജനം, ഞാൻ ഇന്നലെ തന്നെ ടി വിയിലൊക്കെ കണ്ട സമയത്ത് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി, അത്രമാത്രം തിരക്കാ.
അമ്മേ ശരണം, ദേവി ശരണം.
മറ്റ് മറ്റൊരു പ്രത്യേകത, അതായത് കേരളത്തിൽ സ്ത്രീകൾക്ക് രാത്രി അല്ലെങ്കിൽ പുറത്തിറങ്ങി പറ്റാൻ ഒരു സ്വാതന്ത്ര്യമില്ല.
ആറ്റുകാൽ അമ്മയ്ക്ക് അനന്തകോടി പ്രണാമം.
പക്ഷേ ഈ ആറ്റുകാൽ പൊങ്കാല ദിവസം ഒരു രണ്ട് ഈ ആറ്റുകാൽ ദിവസം സ്ത്രീകൾക്ക് തല പൊങ്കാലയുടെ തലേ ദിവസം തന്നെ സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട്.
ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്ന ഭക്തജനങ്ങൾ പൊങ്കാല അർപ്പിക്കുന്ന സ്ഥലവും പരിസരവും സൂക്ഷിക്കണമെന്ന്
അത് തിരുവനന്തപുരത്തിന്റെ വൈബ്.
തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ വൈബ് തന്നെയാണ്.
ആറ്റുകാൽ ദേവി നാമത്തിൽ അറിയിച്ചുകൊള്ളുന്നു.
അത്രയും പ്രൊട്ടക്ഷനും സ്ത്രീകൾ എവിടെ ഇറങ്ങി നടക്കാം, ഒരു പ്രശ്നവുമില്ല. എത്ര സമയം വരെ, ഇന്നലെയോ മെനിഞ്ഞാന്ന് രണ്ട് മൂന്ന് ദിവസം മുന്നേ തൊട്ട് മുതലേ എല്ലാവരും ഇവിടെ വന്ന് സ്റ്റേ ആണ്. പെണ്ണുങ്ങളെല്ലാം റോഡിലൊക്കെയാണ് കിടക്കുന്നത്. അത് എന്ത് അവർ എത്ര വിശ്വാസത്തോടു കൂടിയാണെന്നറിയാമോ ഇവിടെ കിടക്കുന്നത്. അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്.
അപ്പോൾ തിരുവനന്തപുരംകാരിയെ താങ്കൾ തന്നെ അഭിമാനമല്ലേ അത്?
തീർച്ചയായിട്ടും തിരുവനന്തപുരം കാര്യമായിട്ട് വലിയൊരു അഭിമാനമായിട്ട് തോന്നുന്നു.
എന്നാലും ഈ വർഷത്തെ ആഗ്രഹം ആറ്റുകാലമ്മ നടത്തി തരാൻ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
Okay, thank you.
എത്ര നാളായി പൊങ്കാല തുടങ്ങിയിട്ട്? അഞ്ചു വർഷമായിട്ട് ഇവിടെയാണ്. ഓക്കെ. ഈ തിരുവനന്തപുരത്തിന്റെ വൈബ്, ഈ ഒരു തിരുവനന്തപുരത്തിന്റെ ഈ വൈബ് എന്ത് തോന്നുന്നു കണ്ടിട്ട്? ഈ തിരുവനന്തപുരത്തിന്റെ വൈബ് എന്ത് തോന്നുന്നു?
ഭയങ്കര അതിശയല്ലേ, ലോകത്തിങ്ങനെ വന്ന് ഇതുപോലെ അമ്മയുടെ എല്ലാ അമ്മയുടെ അനുഗ്രഹം.
എന്നാലും ഈ വർഷത്തെ ആഗ്രഹം ആറ്റുകാലമ്മ നടത്തി തരാൻ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
Okay, thank you.
എത്ര നാളായി പൊങ്കാല തുടങ്ങിയിട്ട്? അഞ്ചു വർഷമായിട്ട് ഇവിടെയാണ്. ഓക്കെ. ഈ തിരുവനന്തപുരത്തിന്റെ വൈബ്, ഈ ഒരു തിരുവനന്തപുരത്തിന്റെ ഈ വൈബ് എന്ത് തോന്നുന്നു കണ്ടിട്ട്?
ഇതിനെ കത്തിച്ച് കളയാനുള്ള പ്രാർത്ഥനയായിരിക്കണം ഇത്. കാരണം ഇത് കണ്ണകിക്കാണ് ഈ സമർപ്പണം നടക്കുന്നത്. കണ്ണകി ആരാണെന്ന് അറിയാമല്ലോ അല്ലേ? അല്ലേ?
ഇന്ന് ഈ അമ്മമാര് രാവിലെ പൊങ്കാല ഇടും മുമ്പ് പറഞ്ഞത് ഈ ആരോഗ്യമന്ത്രിയുടെ കണ്ണ് തുറക്കാൻ വേണ്ടിയാണ് അവരുടെ പ്രാർത്ഥന.
തല മാറ്റിക്കതല്ല, തല മാറ്റുമോ? തല മാറ്റുമോ?
ഒരാരോഗ്യമന്ത്രിയുടെ അല്ല, രണ്ടോ മൂന്നോ ആരോഗ്യമന്ത്രിമാരുടെ അല്ല, ഒരു സംവിധാനത്തിൽ ഇതിനെ അതാണ് കേന്ദ്രം ഒരുപക്ഷെ നേരിടുന്ന ഒരു വിഷയം.
മൊത്തം കൈ വെച്ചോടാ, പുറത്തോട്ട് വെച്ചോക്ക്.
അതാണ് ഒരു സംവിധാനത്തിൽ നിങ്ങൾ കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്നൊക്കെ പറഞ്ഞ് ഒറ്റ കാര്യം ചോദിക്കാം, എല്ലാം ഇങ്ങോട്ട് കൊടുക്കണം, അവരും കൊടുക്കും. പക്ഷെ ഇങ്ങോട്ട് കൊടുത്താലേ കൊടുക്കൂ,
ആ മൊബൈൽ മാറ്റുമോ? മൊബൈൽ ആരാ
അത് ന്യായം.
ചേട്ടാ?
കൊടുക്കാനുള്ളത് കൊടുത്തു, ഇനി കിട്ടാനുണ്ടെങ്കിൽ
Mobile mobile ഇച്ചിരി താഴ്ത്തിപ്പിടി.
ചേട്ടാ ഇച്ചിരി മൊബൈൽ ബാക്കിലേക്ക് ചേട്ടാ, മൊബൈൽ ഭയങ്കര ക്ലോസ്.
കണക്ക് തരാം, കണക്ക് കൊടുക്കില്ല, അതും അവരുടെ ന്യായം.
ആ.